Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കണ അലീന. അപ്പോൾ വലിയ സന്തോഷത്തോടെ മുത്തശ്ശി അലീനയെ നോക്കുന്നുണ്ട്. നീ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമോ? ആ കഴിച്ചു. ഭക്ഷണം എന്തോരം വേണമെങ്കിലും ഇവിടെ കഴിക്കാം കേട്ടോ, അതിൽ വൈജയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ജോലിക്കാർക്കായാലും ആർക്കായാലും എത്ര വേണമെങ്കിലും കൊടുക്കാം. അത് ചെറുപ്പത്തിലേ തുടങ്ങി അവളുടെ സ്വഭാവം എന്നറിയാം. ആ സമയത്ത് രോഹിത് അങ്ങോട്ട് വരുന്നുണ്ട്. രോഹിത് കണ്ട് മുത്തശ്ശി എന്ന് വിളിക്കും. മുത്തശ്ശി, ഓ നീ ഈ കിളവി ഇവിടെ ഉണ്ടെന്നൊക്കെ നീ അറിയുന്നുണ്ടോടാ എന്നൊക്കെ ചോദിക്കും. എന്താ അങ്ങനെ പറയണേന്ന് ചോദിക്കും. അല്ല നിന്നെ ഇവിടേക്ക് കാണാറില്ല എന്ന് പറയും. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അലീനോട് ചോദിക്കുന്നുണ്ട്, ഹരി വന്നിരുന്നോ ഇവിടേക്കെന്ന് ചോദിക്കും. ആ വന്നിരുന്നു. നീ അവനക്ക് ചായ കൊടുത്തോ? ആ കൊടുത്തു. എൻ്റെ മുറിയിൽ വെച്ച് കൊടുത്തോ എന്ന് ചോദിക്കും. ആ കൊടുത്തു. എന്താന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഹരി പോകും. അതിനുശേഷം വാതുക്കൽ നിന്ന് ഒന്നും കൂടെയും എത്തിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഹരി പറഞ്ഞതൊക്കെ സത്യമായിരിക്കും എന്നിങ്ങനെ ഒരു സംശയം മനുവിൻ്റെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. എന്താ മോൾ അവൻ അങ്ങനെ ചോദിച്ചതെന്ന് പറയും. അറിയില്ല മുത്തശ്ശി എന്ന് പറയും. ആ ആൾ അവനത്ര വെടുപ്പല്ല കേട്ടോ, അവനൊന്ന് സൂക്ഷിച്ചോളൂ എന്ന് പറയും. ഞാൻ ചായയായിട്ട് മുറിയിലേക്ക് ചെന്നപ്പോൾ എൻ്റെ കൈമേൽ കയറി പിടിച്ചു. ഏ എന്നിട്ട് നീ എന്താ അത് ഇവിടെ ഉള്ളവരോട് പറയാഞ്ഞേ? പറഞ്ഞിട്ട് എന്തിനാ മുത്തശ്ശി? അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ലേ കുറ്റാവുള്ളൂ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവിടെ ചെറുപ്പക്കാർ കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരുള്ളതാണ്, ഇങ്ങനെയുള്ളൊരു ജോലിക്കാരനെ ഇവിടെ വെക്കണ്ടെന്നല്ലേ പറയുള്ളൂ എന്ന് പറയും. ആ അത് ശരിയാ, അങ്ങനെയുണ്ടൊരു കാര്യം. എന്തായാലും ആരോടും പറയരുതെന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് അലീന. പിന്നീട് വൈജയന്തി വരുന്നുണ്ട്. മുഖത്ത് വല്ലാത്ത ദേഷ്യമാണ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. എന്താണ് ഏതാണ്, താക്കോലാണോ കാണാതെ പോയെന്ന് അലീന ചോദിക്കും. പക്ഷെ ഒന്നും മിണ്ടില്ല. എന്നിട്ട് വീണ്ടും പല സ്ഥലങ്ങളിലും നോക്കും. അതിനുശേഷം അലീനോട് ചോദിക്കും, എൻ്റെ മോതിരം എവിടെയെന്ന് ചോദിക്കും. മോതിരോ? അതെ, ഒന്നര പവൻ്റെ മോതിരമാണ്, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിട്ട് പോയതാണ്, ഓർമ്മ വന്നപ്പോൾ വന്നതാണ്. സത്യം പറയടി, നീ അതെടുത്തോന്ന് ചോദിക്കും. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ സാധനം കണ്ടിട്ട് പോലില്ല, ഞാൻ രണ്ട് തവണ ഡൈനിങ് ടേബിൾ തുടച്ചതാണെന്ന് പറയും. അങ്ങനെ മക്കളും വരും. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മക്കളോടും ചോദിക്കും, എൻ്റെ മോതിരം കാണാനില്ല എന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയും, നീ എടുത്തോടീന്ന് കൃഷ്ണനോട് ചോദിക്കും. എനിക്കെന്തിനാ എൻ്റെ ത കാലിൻ്റെ തള്ളവിരലിടാനോന്ന് ചോദിക്കും. ദേ തമാശ പറഞ്ഞാലുണ്ടല്ലോ. അപ്പം ബാബിയാണെങ്കിൽ ഉറപ്പ് പറയുന്നുണ്ട് അലീന എടുത്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഏ ഒരിക്കലും അങ്ങനെ അലീന ചേച്ചി എടുക്കില്ല എന്ന് പറയും. എനിക്ക് അവളെ നല്ല സംശയമുണ്ടെന്ന് പറയും. അമ്മ ആ ടേബിളും ഇരുന്നിരുന്ന സാധനം അവൾ മാത്രം കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അവൾ തന്നെയായിരിക്കും എന്ന് പറയും. ആ സമയത്ത് ഹരി മനു വരുന്നുണ്ട്. എടാ സത്യം പറയടാ, നീ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. കള്ളന്മാരല്ലെങ്കിലും കള്ളന്മാരാക്കണ സ്വഭാവമാണ് അമ്മയ്ക്ക്, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയും. ഇത് അവൾ തന്നെയാവും അമ്മേ, അമ്മ ചോദിച്ചു നോക്ക് എന്ന് പറയും. ഏ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഹരി കൃഷ്ണജ വീണ്ടും വീണ്ടും പറയണ്. അപ്പോൾ ഹരി മനു പറയുന്നുണ്ട്, ഭണ്ഡാരപ്പെട്ടി തുറന്നു വെച്ചാൽ എന്തായാലും ഭഗവാനാണെങ്കിലും കൈയിടുമെന്ന് പറയും. അത് കേട്ടോടുകൂടി നേരെ അലീനയുടെ മുറിയിലേക്ക് പോകും. എന്നിട്ട് അവളുടെ ബാഗൊക്കെ എടുത്ത് പരിശോധിക്കുന്നു. അമ്മേരെ കാലുമ്മ കൊണ്ടുവച്ചിന് പരിശോധിക്കുന്നത്.
ഓ നീ എന്തേ കാണിക്കണേ ജയമോളെ, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ, അവൾ എന്നോട് സത്യമായിട്ട് പറഞ്ഞു എന്ന് പറയും. എടി സത്യം പറയടി, ഇവ എവിടെയാണ് എടുത്ത് എവിടെയാണ് നീ അത് വെച്ചേക്കണേന്ന് ചോദിക്കും. നിനക്ക് എന്താണ്ടി ഒരു കൂസലില്ലാത്ത, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു കൂസലില്ല എന്ന് പറയും. ആ സമയത്താണ് ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ അളമാരിൽ കാണുന്നത്. ഇതെന്തിനാണ്ടി ഇവിടെ വെച്ചേക്കണത്, മര്യാദയ്ക്ക് ഇനി അതൊക്കെ എടുത്ത് വലിച്ച് പുറത്ത് കളഞ്ഞോടി എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അലീന പറയുന്നുണ്ടേ, നമ്മുടെ വൈജയന്തിയുടെ മുഖത്ത് നോക്കി, ഇതേക്കൽ കുഞ്ഞിരാമ മേനോൻ്റെ മകളും അതുപോലെ തന്നെ ബിസിനസ്സുകാരനായ ബാലകൃഷ്ണൻ്റെ ഭാര്യയായ മേഡം ഇങ്ങനെ അന്തസ്സില്ലായ്മ കാണിക്കരുത് കേട്ടോ എന്ന് പറയും. അത് കേൾക്കുന്നതോടുകൂടി ജയ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മയും ചോ പറയുന്നുണ്ടായിരുന്നു, നീ എന്തിനാടി ഇവളെ മുന്നിൽ ഇങ്ങനെ താഴണേ, അവളത് എടുത്തിട്ടില്ല എന്ന് അവളെ നിപ്പ് കണ്ടാൽ അറിഞ്ഞൂടി എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ പോകുന്നുണ്ട് വൈജയന്തി. എന്നിട്ട് അലീനോട് പറയും, മോളെ നീ അത് ക്ഷമിക്കട്ടാ, അതൊന്നും സാരമില്ല മുത്തശ്ശി, ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് എനിക്ക് സ്വർണ്ണം ഇടണമെന്നൊരാഗ്രഹമില്ല, എനിക്ക് കിട്ടുന്ന ശമ്പളം തന്നെ ഞാനത് പാവപ്പെട്ടവർക്ക് കൊടുക്കുള്ളൂ എന്ന് മുത്തശ്ശിക്ക് അറിഞ്ഞൂടെ. ഒരു വേണമെങ്കിൽ എനിക്കൊരു മുട്ടുകമ്മലോ ഒരു മോതിരമൊക്കെ വാങ്ങാനുള്ള പൈസ ഒക്കെ എൻ്റെ കയ്യിൽ വന്ന് ചേരാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, എൻ്റെ മമ്മിക്ക് ഇല്ലാത്തതൊന്നും എനിക്കും വേണ്ട, എൻ്റെ മമ്മിക്ക് ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാനും അത് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും. പിന്നെ വൈകുന്നേരം രാത്രിയായി ബാലചന്ദ്രൻ വരുന്നുണ്ട്. നോക്കിയിരിക്കുകയായിരുന്നു, എത്ര നേരമായി വിളിച്ചിട്ട്, ഈ നേരത്താണോ വരുന്നതെന്ന് ചോദിക്കും. കുറച്ച് കണക്കൊക്കെ നോക്കാണ്ട്, അതിനല്ലേ അക്കൗണ്ടൻറ്റ്, അങ്ങനെ ജോലിക്കാരാക്കി മുതലാളിമാർ മാറ്റിയിരുന്നാൽ ശരിയാവില്ല. ഒരു മോതിരം കാണാതെ പോയത് ഞാൻ പറഞ്ഞിട്ട് വല്ല കുലുക്കമുണ്ടോയെന്ന് ചോദിക്കും. അത് എത്ര ഗ്രാമിൻ്റെ ആണെന്ന് പറഞ്ഞാൽ നാളെ വരുമ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തോണ്ട് വരാമെന്ന് പറയും. അതിനാണോ ഞാൻ ഈ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ തണുത്തല്ലോ ഭക്ഷണം എന്ന് പറയും. ചൂടാക്കണമെങ്കിൽ അവളെ വിളിക്കാമെന്ന് പറയും. ആരെ? അലീനനെ. ആ അത് വേണ്ട, ഞാനിത് കഴിച്ചോളാമെന്ന് പറയും. ബാലേന്ദ്ര നമുക്ക് പോലീസിൽ അറിയിക്കണ്ടേന്ന് ചോദിക്കും. പോലീസിലോ എന്തിനെന്ന് ചോദിക്കും. അത് വേണ്ട എന്ന് പറയും. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ബാലേന്ദ്രൻ തന്നെ അവളെ വിളിച്ചൊന്ന് ഉപദേശിക്ക്, എന്നിട്ട് ആ സാധനം അവളെടുത്തിട്ടില്ലെങ്കിൽ അവളെ മുന്നിൽ ഞാൻ നാണം കെട്ടോട്ടെ അല്ലേ എന്ന് പറയും. ഓ എൻ്റെ ശിവേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവളെ വിളിച്ച് ചോദിച്ചേനെ എന്ന് പറയും. ആ മനസ്സിലായി, എന്നെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്നല്ലേ നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കും. ഉടനെ തുടങ്ങിയ വ്യാഖ്യാനം എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ പറയും, നീ അവളുടെ ബാഗൊക്കെ പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. ആ പരിശോധിച്ച്. എന്നിട്ട് കിട്ടിയോ? ഇല്ല. ഈ വീട്ടിൽ അവൾക്ക് അറിഞ്ഞൂടെ അത് ബാഗ് പരിശോധിക്കുന്നുള്ള കാര്യം? ഈ വീട്ടിൽ വേറെ എവിടെയെല്ലാം സ്ഥലങ്ങളുണ്ട്, അവിടെ എവിടെയെങ്കിലും അവൾ വെച്ചിട്ടുണ്ടാവും എന്ന് പറയും. ഇതൊക്കെ നിൻ്റെ തോന്നലാണ് വൈജയെന്ന് പറയും. എൻ്റെ തോന്നലൊന്നുമല്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട് അവളല്ലാണ്ട് വേറെ ആരും ഈ വീട്ടിലെടുക്കില്ല, ഈ വീട്ടിലാണെങ്കിൽ ഇന്ന് വേറെ ആരും വന്നിട്ടുമില്ല എന്ന് പറയും. ആ എന്തായാലും രണ്ട് ദിവസം കഴിയട്ടെ എന്ന് പറയും. ആ രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ആ സാധനം എത്തേണ്ടോടത്ത് എത്തുമെന്ന് പറയും. പിന്നെ എന്ത് വേണമെന്ന് പറയണേ, ഇന്ന് എന്നെ വിളിച്ച് ചോദിക്കണമെന്ന് പറയും. അങ്ങനെ വൈജയന്തി ഇങ്ങനെ ദേഷ്യത്തോടെ പറയുമ്പോൾ ഞാനിതൊന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ബാലേന്ദ്രനെയും അതുപോലെ തന്നെ വൈജയനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.